ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഇന്നിപ്പോൾ ഞാൻ വരുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. ഞങ്ങളുടെ കൊടകരയിൽ ഷഷ്ടി കഴിഞ്ഞു. ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസംബർ ഏഴ് ശനിയാഴ്ചയായിരുന്നു ഷഷ്ടി. ഷഷ്ടി കഴിഞ്ഞ ഉടനെ തന്നെ ഷഷ്ടിയുടെ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ സാധിച്ചില്ല. കാരണം തീരെ വയ്യായിരുന്നു, കടപ്പിലായിരുന്നു ഞാൻ. ഇന്നലെയാണ് തലയൊന്ന് പൊങ്ങിയത്. അതുകൊണ്ട് തന്നെ ഷഷ്ടിയുടെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഇടുന്നത്. എന്നാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ദാ ഷഷ്ടിയുടെ തലേ ദിവസം വൈകുന്നേരം വീട്ടിൽ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഷഷ്ടി പറമ്പിലേക്ക് പോവുകയാണ്. ഈ കാണുന്നത് മുരുകൻ്റെ അമ്പലമാണ് കേട്ടോ. മുരുകൻ്റെ വിശേഷമാണല്ലോ ഷഷ്ടി. അപ്പോൾ മുരുകൻ്റെ അമ്പലമാണ്. കുറേ സ്റ്റെപ്പ് കയറി ഇങ്ങനെ മുകളിലേക്ക് പോകണം അമ്പലത്തിലേക്ക്. ഈ അമ്പലത്തിൽ ആചാരങ്ങൾ മാത്രമേ ഉള്ളൂ. ആചാരാനുഷ്ഠാനങ്ങൾ, അതായത് അഭിഷേകം, പിന്നെ കാവടി പൂജിക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അമ്പലത്തിൽ നടക്കുന്നത് കേട്ടോ. സാധാരണ പോലെ പുഷ്പാഞ്ജലി, മെയിനായിട്ട് ഷഷ്ടിയുടെ സമയത്തുള്ളത് അഭിഷേകങ്ങളാണ്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം നടക്കുക ഭസ്മാഭിഷേകമാണ്. ഭസ്മാഭിഷേകം, ദീപാരാധന, ഇതൊക്കെ നടക്കും. ഇതൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ ദേവീക്ഷേത്രത്തിൻ്റെ മൈതാനത്തേക്ക് പോകും. അവിടെയാണ് കാവടിയാട്ടമൊക്കെ ഉണ്ടാവുക. ഇവിടെ കാവടിയാട്ടം നടത്താനുള്ള സൗകര്യമൊന്നുമില്ല. ഇത് മലമുകളിലുള്ള ഒരു ചെറിയ അമ്പലമാണ്, മുരുകൻ്റെ അമ്പലം. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് കയറി പോകുന്നത് കേട്ടോ. എനിക്ക് കാലും മുട്ട് വേദനയും ഒക്കെ ഉണ്ട്. അപ്പം തന്നെ വയ്യായിരുന്നു. പക്ഷേ അമ്പലത്തിൽ നമ്മൾ ഇങ്ങനത്തെ വിശേഷ ദിവസം നമ്മൾ അമ്പലത്തിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോണു. അവിടെ ഭസ്മാഭിഷേകവും ദീപാരാധനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയി നന്നായിട്ട് തന്നെ തൊഴുതു. നല്ല ഒരുപാട് തിരക്കൊന്നുമില്ല, കാരണം തലേ ദിവസം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്. ഷഷ്ടിയുടെ അന്ന് ഇതുപോലെയൊന്നല്ല കേട്ടോ, നല്ല തിരക്കായിരിക്കും. തലേ ദിവസം തിരക്ക് കുറവാണ്. അത് മുരുകൻ്റെ അമ്പലത്തിലും തിരക്ക് കുറവായിരിക്കും, ഷഷ്ടിപ്പറമ്പിലും തിരക്ക് കുറവായിരിക്കും. അപ്പോൾ അവിടെ ദാ തൊഴുത് വഴിപാടൊക്കെ കഴിച്ചു. ഞാൻ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് ദേവീക്ഷേത്രത്തിൻ്റെ അമ്പലപ്പറമ്പിലേക്ക് പോവും. അവിടെ ചെറിയ തോതിൽ കാവടിയാട്ടമൊക്കെ ഇന്നത്തെ ദിവസം നടക്കും. ദാ അമ്പലപ്പറമ്പിലെ പന്തലാണ് കേട്ടോ കാണുന്നത്. ഷഷ്ടി പന്തലാണിത്. നല്ല ഗംഭീരമായിട്ടുള്ള പന്തലാണ്. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഷഷ്ടിപ്പറമ്പിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പന്തൽ കാണാം, ദേവീക്ഷേത്രം കാണാം, കാവടിയാട്ടം കാണാം, എല്ലാം സന്തോഷമാണ്. പക്ഷേ അതിലും കൂടുതൽ നമ്മളെ സന്തോഷിപ്പിക്കുക എന്താണെന്നറിയോ? നമുക്ക് ഒരുപാട് പരിചയക്കാരെ ഈ അമ്പലപ്പറമ്പിൽ കാണാൻ പറ്റും. ഒരുപാട് പേര് വരും. അപ്പോൾ ഇവിടെ പരിചയം പുതുക്കലും വർത്തമാനവും കാര്യങ്ങൾ പറയലും അങ്ങനെ എല്ലാവരുമായിട്ടും ഒരു കൂടിച്ചേരൽ. കാരണം തുറസായ സ്ഥലമല്ലേ, നമുക്ക് കൂട്ടുക കൂടി ഇങ്ങനെ നടക്കാം. ദേ കണ്ടു, ഇതിപ്പോൾ ഞങ്ങൾക്ക് പരിചയമുള്ള ഞങ്ങളുടെ കുട്ടേട്ടനും ലതിക ചേച്ചിയുമാണ് കേട്ടോ. അവർ ദേ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. അവർ അവിടേക്കൊന്ന് കറങ്ങി നടന്ന് അവർ തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടു, ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട്. ബജ്ജി, കുലുക്കി സർബത്ത്, പിന്നെ ഐസ്ക്രീം, പാനിപൂരി, മസാലക്കടല, ഇനി ഇങ്ങനെ ഒന്നും ഇനി പറയാനില്ല. ഒരുവിധം എല്ലാ സാധനങ്ങളുടെയും പല പല സ്റ്റാളുകളുണ്ട്. പിന്നെ ഈ കുട്ടികൾക്ക് വേണ്ട കമ്മൽ, മാല, വള, പിന്നെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വിൽപ്പനയുണ്ട്. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ അമ്പലം തൊട്ടിട്ട് കൊടകര ടൗണ് വരെ റോഡിനിരുവശത്തും ധാരാളം ഇങ്ങനെ കുട്ടി കുട്ടി കടകളുണ്ട്. അത് ഈ ഷഷ്ടിക്ക് വരുന്നതാണ്. ഷഷ്ടിക്ക് വന്നു കഴിഞ്ഞാൽ അവരിനിപ്പോൾ തൃക്കാർത്തികയും കൂടെ കഴിഞ്ഞിട്ടേ മിക്കവാറും എല്ലാ കടകളും ഒഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതുവരെയും നമുക്ക് ഇവിടെ രാവില്ല പകലില്ല, ഒരേപോലെയാണ്. നമ്മളിങ്ങനെ നടന്ന് സാധനങ്ങൾ വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങിക്കാം. ഇവിടെ ഇപ്പോൾ കുട്ടികളൊക്കെ ചെറുതായിരുന്ന സമയത്ത് അവർക്ക് ഇത് ഇതുപോലെ കളിപ്പാട്ടമൊക്കെ കാണുമ്പോൾ വാശി പിടിക്കും. ബലൂണുകൾ ഉണ്ടാവും, പിന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ വാശി പിടിക്കും, കുട്ടികൾക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ വലിയവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. കടല ഒക്കെയുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഇന്നിപ്പോൾ ഈ കാണുന്നത് ഷഷ്ടിയുടെ തലേ ദിവസം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര കൂളായിട്ട് വീഡിയോ എടുത്ത് നടക്കാൻ പറ്റണത്. ഷഷ്ടിയുടെ അന്ന് പൂഴി വീണാൽ ഉതിരില്ല എന്ന് പറയില്ലേ, അതുപോലെ തിരക്കായിരിക്കും. ഇന്നിപ്പോൾ നാട്ടുകാർ മാത്രമേ കാണുള്ളൂ ഇവിടെ. ഇതാ അതിനിടയിൽ കൈനോട്ടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ അയൽവക്കക്കാർ തന്നെയാണ്. അപ്പോൾ അവർ കൈ നോക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വരുന്ന കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ഞങ്ങളെയും കൂടെ ഇടുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഉണ്ട് എന്നുള്ളത് ഇന്നാണ് ഇപ്പോൾ ഈ ചേച്ചി അറിഞ്ഞത് തന്നെ. അപ്പോൾ അങ്ങനെ കൈനോട്ടക്കാരുണ്ട് അവിടെ. അങ്ങനെ ഒരുപാട് പേർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉപജീവന മാർഗം കൂടിയാണ്. കാരണം എല്ലാവർക്കും ഈ ദിവസങ്ങളിൽ അവർക്ക് നല്ല കച്ചവടവും നല്ല പൈസയൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണല്ലോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതൽ വരുന്നത് അവർക്ക് നല്ല സന്തോഷമാണ്. നമുക്കാണെങ്കിൽ തലേ ദിവസം ഇങ്ങനെ നട നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സന്തോഷം എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസമായിരിക്കും അധികവും നാട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുക. നാട്ടുകാർ സ്ത്രീകൾ അധികവും പുറത്തേക്ക് വരുന്നത് ഈ തലേ ദിവസമാണ്. തലേ ദിവസം വന്ന് ഞങ്ങളിവിടെയൊക്കെ കറങ്ങി എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കും. പിന്നെ ബജ്ജി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. ഐസ്ക്രീം ഒക്കെ ഉണ്ടാവും. പിന്നെ പൊരി, മറ്റേ കടല, അങ്ങനെ കുറേ സംഭവങ്ങൾ, എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ ഷഷ്ടിപ്പറമ്പിൽ, ഒന്നും കിട്ടാത്തില്ല. അപ്പം അങ്ങനെ എല്ലാം വാങ്ങി കഴിച്ചിങ്ങനെ നടക്കും. അതിനിടയിൽ നമുക്ക് കുറച്ച് കാവടിയാട്ടവും കാണാം. അങ്ങനെയാണ് ഈ ഷഷ്ടിപ്പറമ്പിലെ രീതികൾ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൗഹൃദങ്ങൾ പുതുക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഷഷ്ടിപ്പറമ്പ്. ഒരുപാട് പേര് നമ്മൾ കുറേ ഒരു വർഷം മുമ്പ് കഴി ചിലപ്പോൾ കഴിഞ്ഞ ഷഷ്ടിക്ക് കണ്ടിട്ടുണ്ടാവും, പിന്നെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ഇവിടെ വെച്ച് വീണ്ടും കാണാൻ പറ്റും. അവരോടൊക്കെ സംസാരിക്കാനും സ്നേഹം പങ്കുവയ്ക്കാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ പറ്റും. അപ്പം അതിനൊക്കെ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ തലേ ദിവസം വന്ന് ഇതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഷഷ്ടിപ്പറമ്പിൽ ഇതേ കണ്ടു, ഇതൊക്കെ ഇങ്ങനെ ഓരോ ഇതൊക്കെ ഇപ്പോൾ സ്ഥിരം കാണുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കാണുന്ന ആളുകളുണ്ട്, നമ്മൾ സ്ഥിരം കാണുന്നവരെയും അവിടെ കാണും, സ്ഥിരം കാണാത്തവരെയും കാണും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വളരെ സന്തോഷമായിട്ട് ഒരു കുറച്ച് സമയം ചെലവിടുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവിടേക്ക് വരുന്നതിൻ്റെ ഉദ്ദേശം. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഓരോരുത്തരുടെ അടുത്തും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ആ സമയത്ത് നന്നായിട്ട് കൊട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കൊട്ട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാവടിയാട്ടം നടക്കുന്നുണ്ട്. അതായത് എൻ എസ് എസ് സെറ്റിൻ്റെ പല സെറ്റുകളുണ്ട്. ഏകദേശം ഒരു പത്തൊമ്പത് സെറ്റുണ്ട് എന്നാണ് എൻ്റെ അറിവ്. പത്തൊമ്പത് സെറ്റുകൾ പല പല സമയത്തായിട്ട് വന്ന് ഇവിടെ കാവടിയാട്ടം ക്ഷേത്ര മൈതാനത്ത് കാവടിയാട്ടം നടത്തും. അപ്പോൾ ആദ്യത്തെ കാവടിയാട്ടമാണ് എൻ എസ് എസിൻ്റെ വക എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ ദാ പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൻ്റെ നടപ്പുരയാണത്. അവിടെ തകിലും നാദസ്വരവും കാവടിയും ഒക്കെയുണ്ട്. ഇത് എൻ എസ് എസിൻ്റെ സെറ്റാണ്. ഇന്ന് അതത് സെറ്റുകൾ അവരവരുടെ സ്ഥലങ്ങളിലാണ് കാവടിയാട്ടം നടത്തുക. ഇന്ന് ആരും ക്ഷേത്ര മൈതാനിയിലേക്ക് വരില്ല കേട്ടോ. എല്ലാവരും അവരവരുടെ സ്ഥലത്ത് പാനകപൂജയൊക്കെ നടത്തി അവിടെ കാവടിയാടി അവിടെയാണ് ഇന്നത്തെ പരിപാടികൾ. അതായത് ഓരോ സെറ്റുകാരും അവരവരുടെ സ്ഥലങ്ങളിലാണ് കാവടിയാട്ടം നടത്തുക. അപ്പോൾ എൻ എസ് എസ് ഇവിടെ കാവിലമ്പലത്തിൻ്റെ തൊട്ടായതുകൊണ്ട് അവിടെ കാവിലമ്പലത്തിൻ്റെ ഉള്ളിൽ കാവടിയാട്ടം നടത്തി പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ക്ഷേത്ര മൈതാനത്തും ഒന്ന് കാവടിയാടും. അതോടുകൂടി ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. പിന്നെ നാളെയാണ് രാവിലെ അഭിഷേകത്തിന് ഓരോ സെറ്റും ചെന്ന് മുരുകൻ്റെ അമ്പലത്തിൽ, ഞാൻ നേരത്തെ മുരുകൻ്റെ അമ്പലം കാണിച്ചില്ലേ, ആ മുരുകൻ്റെ അമ്പലത്തിൽ അഭിഷേകം ചെയ്യും. കാവടികൾ ചെന്ന് അഭിഷേകം നടത്തിയതിന് ശേഷം അവർ ഈ ക്ഷേത്ര മൈതാനത്ത് അവർക്ക് ഓരോരുത്തർക്കും സമയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്ര സമയം മുതൽ ഇത്ര വരെ ഇന്ന സെറ്റ് എന്ന് പറഞ്ഞിട്ട് സമയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അവർ ആ പന്തലിൽ കയറും. നേരത്തെ പന്തൽ കാണിച്ചുല്ലോ, ആ പന്തലിൽ കയറാനുള്ള ആ പന്തലിൽ നിന്ന് ഇറങ്ങാനുള്ള ടൈമുണ്ട്, കൃത്യസമയമുണ്ട്. കാരണം പല പത്തൊൻപത് സെറ്റ് കയറി ഇറങ്ങണ്ടേ. അപ്പോൾ ഏകദേശം ഒരു ഒൻപത് മണി, രാവിലെ ഒരു ഒൻപത് മണി മുതൽ കാവടിയാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ഒരു മൂന്നര നാല് മണി വരെയൊക്കെ കാവടിയാട്ടം ഉണ്ടാവും. അത് ഓരോ സെറ്റുകൾക്കും അനുവദിച്ചു കൊടുത്ത സമയത്ത് അവർ കയറും, അവർ കാവടിയാടും. പിന്നെ ടാബ്ലോ ഒക്കെ ഉണ്ടാവും. അങ്ങനെ അതെല്ലാം അവിടെ നടത്തി അവർ പോവും. അടുത്ത അടുത്ത സെറ്റ് വരും, അവർ ചെയ്യും. അങ്ങനെ ഒൻപത് മണി തൊട്ട് ഏകദേശം നാല് മണി വരെ മുഴുവൻ കാവടിയാട്ടമാണ് ഇവിടെ നടക്കുക കേട്ടോ. അത് നാളെ രാവിലെ തൊട്ട് തുടങ്ങും.
പിന്നെ അതിനുശേഷം ഒരു ബ്രേക്ക് ഉണ്ടാവും. പിന്നെ അമ്പലത്തിൽ ദീപാരാധനയൊക്കെ വൈകുന്നേരം നടത്തി കഴിഞ്ഞിട്ട് പിന്നെ ഒരു സന്ധ്യ നേരത്ത് ഭസ്മക്കാവടി ഉണ്ടാവും ഇവിടെ. ഭസ്മക്കാവടിക്ക് ശേഷം പിന്നെ ഒരു രാത്രി ഒരു ഒൻപത് മണി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ പുലർച്ചെ ഏകദേശം ഈ പറഞ്ഞ മാതിരി ഒരു രണ്ട് രണ്ടര മൂന്ന് മണി വരെ ത്രൂ കാവടിയാട്ടമാണ്. ഇതേപോലെ തന്നെ ഓരോ സെറ്റുകളും വരും, കാവടിയാടും പോവും. അപ്പോൾ ടാബ്ലോ ഒന്നും ഉണ്ടാവില്ല, കാവടിയാട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് എല്ലാ പരിപാടികളിലും നമ്മൾ ഡി ജെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ ഷഷ്ടിക്കും തുടങ്ങിയിട്ടുണ്ട്. കൊടകര ടൗണിലും പിന്നെ ഗാന്ധിനഗർ സെറ്റ് എന്നുണ്ട്, ഗാന്ധിനഗർ, അങ്ങനെ ഓരോ സെറ്റുകളുടെ സ്ഥലങ്ങളിലൊക്കെ അതത് സെറ്റുകാർ ഇങ്ങനെ ഡി ജെ സംഘടിപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ യുവജനങ്ങൾക്ക് ഭയങ്കര ഹരമാണല്ലോ ഡി ജെ. അപ്പോൾ അതുകൊണ്ട് യൂത്ത് കംപ്ലീറ്റ് അവിടെയായിരിക്കും, ചാടിത്തുള്ളലും ബഹളവും മേളവും ഒക്കെയായിട്ട് ഡി ജെ. നല്ല ഗംഭീര പരിപാടിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ പോയില്ല, കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്തെ ഈ ഒരു ആഘോഷങ്ങൾ ഇങ്ങനെ നടന്നു. ഞങ്ങൾ വൈകുന്നേരം എന്തേ കുറേ നേരം അമ്പലപ്പറമ്പിലൊക്കെ നിന്ന് സ്നേഹവും സൗഹൃദമൊക്കെ പങ്കുവെച്ച് കാവടിയാട്ടമൊക്കെ കണ്ട് തകിലും നാഗസ്വരമൊക്കെ കേട്ട് നല്ല സന്തോഷമായിട്ട് മടങ്ങി. ഇത് ഷഷ്ടിയുടെ അന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ തയ്യാറാവുന്നതാണ് കേട്ടോ. ഷഷ്ടിയുടെ അന്ന് രാവിലെ എല്ലാവരും നേരത്തെ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയിട്ട് അഭിഷേകം നടത്തണം മുരുകന്. മുരുകന് അഭിഷേകം നടത്തിയിട്ട് വേണം നമുക്ക് വീട്ടിൽ അടുപ്പ് കത്തിക്കാൻ. അങ്ങനെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ദേ അമ്പലത്തിൽ പോയി. ഇത് ഈ കാണുന്ന അമ്പലം മുരുകൻ്റെ അമ്പലമല്ല. മുരുകൻ്റെ അമ്പലത്തിൻ്റെ താഴ്ഭാഗത്ത് ശിവക്ഷേത്രമുണ്ട്. ഈ ശിവക്ഷേത്രത്തിലും മുരുകനെ തൊഴുത് കഴിഞ്ഞിട്ട് ശിവക്ഷേത്രത്തിലും വന്ന് തൊഴുതിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഇന്ന് രാവിലെ മുരുകൻ്റെ അമ്പലത്തിലെ കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഷഷ്ടിയുടെ അന്ന് രാവിലെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലൊന്നും അത്ര എളുപ്പമല്ല. പിന്നെ അഭിഷേകത്തിന് നമ്മൾ കരിക്കും പാലും ഒക്കെ കൊടുക്കുന്ന സമയത്ത് കയ്യിൽ വീഡിയോ പിടിച്ചിട്ടൊന്നും അതൊന്നും ചെയ്യൽ നടക്കണ കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുരുകൻ്റെ അമ്പലത്തിൽ തൊഴുന്നതും അഭിഷേകത്തിന് കൊടുക്കുന്നതും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇത് അവിടെ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. കണ്ടില്ലേ, ഒരുപാട് വണ്ടികളും ആളുകൾ വരുന്നതും ഒക്കെ കാണാണ്ടല്ലോ. ഈ തിരക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ രാവിലെ ഏകദേശം ഒരു ആറ് ആറര സമയമാണ്. ആ സമയത്താണ് ഇത്രയും തിരക്ക്. ഞാൻ തൊഴുത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇതാ കൊടകരയിലെ പാലത്തിൻ്റെ ചോട്ടിലുള്ള കാവടി ആണ് ഈ കാണുന്നത് കേട്ടോ. കാവടിയും ടാബ്ലോയും ഓരോരോ സെറ്റുകൾ വരും. കാവിലമ്പലത്തിൻ്റെ ക്ഷേത്ര മൈതാനിയിലേക്ക് ഓരോ സെറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഫ്ലൈ ഓവറിൻ്റെ പാലത്തിൻ്റെ ചോട്ടിൽ അവർ കാവടിയാട്ടമൊക്കെ നടത്തും.
അത് കഴിഞ്ഞിട്ട് ഓരോ ഭാഗത്ത് ഇങ്ങനെ കാവടി ആടി കാവടി ആടിയിട്ടാണ് അവർ ക്ഷേത്ര മൈതാനിയിലേക്ക് കയറുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒമ്പത് മണി തൊട്ടിട്ട് ഓരോ സെറ്റ് കയറി കാവടിയാട്ടം നടത്തി ഏകദേശം വൈകുന്നേരം വരെ കാവടിയാട്ടങ്ങളുണ്ടാവും. പക്ഷേ ഇതൊന്നും കാണാനോ ഇതിലൊന്നും പങ്കെടുക്കാനോ എനിക്ക് സാധിച്ചില്ല. കാരണം എനിക്ക് അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല പനിയായി, നല്ല മേലുവേദനയും പനിയൊക്കെ ആയിട്ടോ. പക്ഷേ ഇതിപ്പോൾ വീട്ടിൽ മോനും ഹസ്ബൻഡും ഒക്കെ തന്ന വിഷ്വൽസാണ് ഞാനിതിലിങ്ങനെ കുറച്ച് കാണിക്കുന്നത്. പിന്നെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയ വിഷ്വൽസാണ് കേട്ടോ, ഞാൻ നേരിട്ട് പോയി പകർത്തിയതൊന്നുമല്ല ഇതൊന്നും. അപ്പോൾ അങ്ങനെ ഇത്തവണത്തെ ഞങ്ങളുടെ ഷഷ്ടി ആഘോഷം വളരെ ഗംഭീരമായി തന്നെ അവസാനിച്ചു. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ Kodakara shashti വിശേഷം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.